എന്താണ് ഇപ്പോൾ അദ്ദേഹം ഇത് പറയേണ്ട കാര്യം എന്താണ്? എഴുപത്തെട്ടിലെ കാര്യം ഇപ്പോൾ പറയേണ്ട കാര്യം എന്താണ്? അത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര kerala ത്തിൽ കഴിഞ്ഞ കുറേ കാലമായി, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം മുതൽ നടക്കുന്നതാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവന.
ഈ ഒരു അറുപത്തെട്ട് സീറ്റിന്റെ
നിലമ്പൂരിൽ ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു കള്ളക്കളിയാണ് Shri M V Govindan master നടത്തിയത്. ആർ എസ് എസും kerala ത്തിലെ ബി ജെ പി നേതൃത്വവുമായി കഴിഞ്ഞ കുറേ കാലമായി തന്നെ ഇവർക്ക് ബന്ധമുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊൻപത് സീറ്റുകളിലാണ് ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിന് ലഭിച്ചത്. അപ്പോൾ ഇവർ തമ്മിലുള്ള അന്തർധാര വളരെ വ്യക്തമാണ്. അത് ഇപ്പോൾ ഇത് പറയാനുള്ള കാരണം എം സ്വരാജിന് ആരെങ്കിലും വോട്ട് ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള വളരെ കൂർമ്മ ബുദ്ധിയോടുകൂടിയുള്ള ഒരു നിലപാടാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress മുക്ത ഭാരതം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് B J P C P എമ്മിന് വോട്ട് ചെയ്ത് തുടർഭരണത്തിനുള്ള വഴി തുറന്നു കൊടുക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ നിയമസഭാ തെര ഉപതെരഞ്ഞെടുപ്പിലും ആ പരസ്പര സഹായം മുന്നോട്ട് പോവുകയാണ്. ആദ്യം ബി ജെ പി kerala ത്തിൽ ആ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ സ്ഥാനാർത്ഥിയെ എവിടുന്നോ ഒരു പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തി. ആ തെരഞ്ഞെടുപ്പ് രംഗത്തൊന്നും അവർ സജീവമല്ലായിരുന്നു. അപ്പോൾ ആ ബി ജെ പിയുടെ വോട്ട് കൂടി ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് സ്വീകരിച്ചത് എന്ന കാര്യത്തിൽ സംശയമില്ല. കുറേ കാലമായി തന്നെ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര ഇവിടെ നിലനിൽക്കുന്നു. അത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഉണ്ടായ കൂട്ടുകെട്ടതല്ല, അതിനുശേഷവും kerala ത്തിൽ ഈ കൂട്ടുകെട്ട് തുടരുകയാണ്. ഇത് ജനാധിപത്യ മതേതര വിശ്വാസികൾ തിരിച്ചറിയണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് കൃത്യമായിട്ട് നമുക്ക് പറയാം.
അതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും ഞാൻ ആ സമയത്ത് തന്നെ പുറത്തുവിട്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാൻ ഡീറ്റെയിൽസ് തരാം.
ഇത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും പ്രകടമാകുന്ന ഒരു ധാരണയുടെ തന്നെ തുടക്കമായിരിക്കും.
തീർച്ചയായിട്ടും congress ഇനെ പരാജയപ്പെടുത്തുക എന്നുള്ളതാണ്, congress മുക്ത ഭാരതമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ആ അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി kerala ത്തിൽ സി പി എമ്മിനെ സഹായിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ഒരു നയമാണ്. ആ നയമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്. ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലും അതുണ്ടാകുമോ എന്നുള്ള സംശയം ജനങ്ങൾക്കുണ്ട്. ഏതായാലും എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റോട് കൂടി ആ സംശയം ആളുകൾക്ക് മാറി.
നാളെ നിലമ്പൂർ നാളെ ബൂത്തിലേക്ക് പോകും.
എസ് എസിൻ്റെ കൂട്ടുകെട്ടുള്ളത് കൊണ്ടല്ലേ ഇ എം എസ് ഉദുമയിൽ പോയി കെ ജി മാരാർക്ക് വേണ്ടി പ്രസംഗിച്ചത്?
അല്ലെ പിന്നെ എന്തിനാ അവിടെ നിന്ന് അന്ന് പോയി പ്രസംഗിച്ചത്? അന്ന് ആർ എസ് എസും ജനതാ പാർട്ടിയും ചേർന്ന ആ മുന്നേ മഹാസഖ്യം ഇന്ദിരാഗാന്ധിയെ പരാജയപ്പെടുത്താൻ ഉണ്ടാക്കിയപ്പോൾ kerala ത്തിൽ അതിൻ്റെ മുന്നിൽ നിന്ന ആളല്ലേ E M S, C P M നേതൃത്വം. ഇതൊക്കെ ചരിത്രമല്ലേ? ആ ചരിത്ര വസ്തുതകളെ ആർക്ക് വിചാരിച്ചാലും മറച്ചു പിടിക്കാൻ കഴിയില്ല. എന്നും congress ഇനെ പരാജയപ്പെടുത്താൻ ഇവർ തമ്മിലുള്ള ഒരു ഐക്യം നിലനിന്നിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോഴും അത് നിലനിൽക്കുകയാണ്.
ഈ ഗോവിന്ദ മാഷ് അതിനകത്തൊരു ന്യായീകരണം പറയുന്നത്.
ഉണ്ടെങ്കിലും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ ഇടതുപക്ഷ മുന്നണിയുടെ എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾ ഈ സർക്കാരിനെതിരായ ജനവികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. നിലമ്പൂരിലെ ജനങ്ങൾ ഈ സർക്കാരിനെ ശരിക്ക് വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും ഇത് എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
ഈ അവസാന ഘട്ടം എത്തുമ്പോൾ പി വി അൻവർ ഫാക്ടർ എത്രമാത്രം ഏതൊക്കെ മുന്നണികളെ സ്വാധീനിക്കുക എന്നത് സംബന്ധിച്ചുള്ള വ്യക്തത വന്നിട്ടുണ്ട്.
പി വി അൻവർ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിരുന്നു, രണ്ട് തവണ എം എൽ എ ആയിരുന്നു. അതുകൊണ്ട് അവരുടെ വോട്ട് പിടിക്കും, ഞങ്ങളുടെ വോട്ടൊന്നും ആരും പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന താഴേന്ന് കിട്ടുന്ന വിവരം.
എം സ്വരാജ് ഗോവിന്ദ മാഷിന്റെ പ്രസ്താവനയെ കുറിച്ച് പറഞ്ഞത് ഗോവിന്ദ മാഷ് പറഞ്ഞതുപോലെയല്ല, ആർ എസ് എസുമായി ബന്ധമില്ലാതിരുന്ന ജനതാ പാർട്ടിയുമായിരുന്നു ബന്ധം. പക്ഷെ അതിനുശേഷം congress ആണ് ആർ എസ് എസിന് ബന്ധമുള്ള ജനതാ ജനതാ പാർട്ടിയുമായി ബന്ധമുണ്ടായിരുന്നത് എന്നാണ്.
ഏതായാലും എം സ്വരാജ് എം വി ഗോവിന്ദനേക്കാൾ വളർന്നിട്ടില്ലല്ലോ. എം സ്വരാജ് ഗോവിന്ദ മാഷൊക്കെ വളർന്നിട്ടില്ലല്ലോ. ഗോവിന്ദ മാഷാണല്ലോ പാർട്ടി സെക്രട്ടറി. ഈ സ്വരാജ് പാർട്ടി സെക്രട്ടറി ആകുമ്പോൾ പറഞ്ഞാൽ മതി. ഇതൊക്കെ ഇതൊന്നും ആരും മനസ്സിലാക്കാതിരിക്കുന്നൊന്നുമില്ല, എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. എഴുപത്തെട്ടിലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഉണ്ടാക്കിയ കൂട്ടുകെട്ടും അത് Pinarayi Vijayan കൂത്തുപറമ്പ് നിന്നപ്പോൾ അയ്യായിരം വോട്ടിനാണ് ജയിച്ചത്, ബി ജെ പിയുടെ വോട്ട് കൊണ്ടാണ് അന്ന് ജയിച്ചതെന്നും എല്ലാ അതോടൊപ്പം തന്നെ അവർ ഉദുമയിൽ കെ ജി മാരാർക്ക് വോട്ട് പിടിക്കാൻ ഇ എം എസ് പോയതും ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിപ്പോൾ സ്വരാജ് ഞങ്ങളെ പഠിപ്പിക്കണ്ട, ജനങ്ങളെയും പഠിപ്പിക്കണ്ട. ഗോവിന്ദ മാഷ് പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് ഒരു വലിയ രാഷ്ട്രീയമായ ഒരടവാണ്.
ഈ കോൺ
അദ്ദേഹം ഇന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് പറഞ്ഞിട്ടുള്ളത്.
ഇ എം എസ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
കിടന്ന് ഉരുളുകയാണ് ഗോവിന്ദ മാഷ് ചെയ്തത്. സത്യം പുറത്തു വന്നു. സത്യം പുറത്തു വന്നപ്പോൾ അദ്ദേഹം വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ്.
നമ്മുടെ വൈറ്റ് ആ യെസ്.
അത് വേണ്ട, ആർ എസ് എസും ബി ജെ പിയുമായിട്ട് ദേശീയ തലത്തിൽ പോരാടുന്നത് ഇന്ത്യൻ national congress ആണ് ഏത് കാലഘട്ടവും.
വൈറ്റ്.
ആർ എസ് എസിനെ നിരോധിച്ചിട്ടുള്ളതും congress പാർട്ടിയാണ്. അപ്പം ഞങ്ങളെ അതൊന്നും പഠിപ്പിക്കാൻ അവർ വരേണ്ട കാര്യമില്ല. ഞങ്ങൾക്കെന്നും ഒരേ നിലപാടേ ഉള്ളൂ ഈ കാര്യത്തിൽ. ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയത്തോട് ഒരിക്കലും യോജിക്കാത്തൊരു പാർട്ടി ഇന്ത്യയിൽ congress മാത്രമാണ്, kerala ത്തിലും congress മാത്രമാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളെ അതൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അത് സി പി എം കഴിഞ്ഞ കാലത്തെ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അവരുണ്ടാക്കിയ സഖ്യത്തെപ്പറ്റി ഗോവിന്ദ മാഷ് പറഞ്ഞതാണ്. ഇപ്പം അത് തിരുത്തി പറഞ്ഞാലും ജനങ്ങൾക്ക് വസ്തുത മനസ്സിലാവും.